പഴവും തേങ്ങയും വൃക്കരോഗികൾ അടുപ്പിക്കരുത്. വൃക്കരോഗികളെ എപ്പോഴും അലട്ടുന്ന ഒന്നാണ് ഭക്ഷണക്രമം. സുരക്ഷിതവും ആരോഗ്യകരവുമെന്ന് തോന്നുന്ന പലതും ഇവർക്ക് ഒഴിവാക്കേണ്ടതായി വരാം. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തേങ്ങയും വാഴപ്പഴവും. ഇവ ഒറ്റയ്ക്ക് കഴിക്കുന്നതും ചേർത്ത് കഴിക്കുന്നതും അപകടമാണ്. ശരീരത്തിലെ ഹൃദയമിടിപ്പ് ക്രമാതീതമാക്കുന്നതിനും നാഡീപ്രവർത്തനത്തിനും പേശീ പ്രവർത്തനത്തിനുമൊക്കെ ആവശ്യമായ ധാതുവാണ് പൊട്ടാസ്യം. ശരീരത്തിന് ആവശ്യമായ പൊട്ടാസ്യം ആഗിരണം ചെയ്ത ശേഷം അധികമാകുന്നത് വൃക്കകൾ മൂത്രത്തിലൂടെ പുറന്തള്ളുകയാണ് പതിവ്. എന്നാൽ വൃക്ക രോഗികളിൽ ഈ പ്രക്രിയ മന്ദഗതിയിലായിരിക്കും. ഇത് ശരീരത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കൂട്ടാൻ കാരണമാകും. പൊട്ടാസ്യം ധാരാളം അടങ്ങിയ വാഴപ്പഴവും തേങ്ങയും ഈ സാഹചര്യത്തിൽ വളരെ ചെറിയ അളവിൽ വൃക്കരോഗികൾ കഴിക്കുന്നത് പോലും അവരുടെ രക്തത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടാനും ഇത് ഹൃദയാഘാതം ഉൾപ്പെടെ നിരവധി ആരോഗ്യ സങ്കീർണതകളിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. തീവ്ര വൃക്കരോഗമുള്ളവർ ഒഴിവാക്കേണ്ട പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വാഴപ്പഴം, അവക്കാഡോ, തേങ്ങ, കരിക്കിൻ വെള്ളം, ഓറഞ്ച്, തക്കാളി, ഉരുളക്കിഴങ്ങ്, ചീര ഇവയെല്ലാം വൃക്കരോഗികൾ ഉപേക്ഷിക്കേണ്ട ഭക്ഷണങ്ങളാണ്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും ലോകത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നതിന് അഞ്ചാമത്തെ പ്രധാന കാരണം വൃക്ക സംബന്ധമായ രോഗങ്ങളായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇന്ത്യയിൽ ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെങ്കിലും വൃക്കരോഗികളുടെ കാര്യത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.